ഒരു അധ്യാപികയാവുക എന്നതാണോ നിങ്ങളുടെ ആഗ്രഹം? വിഷമിക്കേണ്ട. കൊല്ലത്തിന്റെ ഹൃദയഭാഗത്ത് നിങ്ങൾക്കായി ഞങ്ങളൊരു സ്ഥാപനം ഒരുക്കിയിട്ടുണ്ട്, Be Wise International Montessori Teachers Training Centre. അപ്പോൾ മറ്റൊരു പ്രശ്നം അലട്ടുന്നുണ്ട്. വീട്ടമ്മയാണ്, അല്ലേ? പരിഹാരമുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഓൺലൈൻ ബാച്ചുകളുമുണ്ട്. മിതമായ ഫീസിൽ 11 മാസം കൊണ്ട് പൂർത്തിയാക്കുന്ന ഓഫ്ലൈൻ ബാച്ചുകൾ, ഓൺലൈൻ ബാച്ചുകൾ ഞങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. പഠനകാലത്തിന് ശേഷം വെറുതെ നിൽക്കണ്ട കേട്ടോ. മോണ്ടിസോറിയുടെ നിരവധി ഒഴിവുകൾ സ്കൂളുകളിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനൊരു എക്സാമ്പിൾ ആണ് ഞാനും ഞങ്ങളോടൊപ്പമുള്ള ബാക്കി കൂട്ടുകാരും. കേരളത്തിന് പുറത്തും കേരളത്തിലും നിങ്ങൾ ചോദിക്കുന്നിടത്തും നിങ്ങളുടെ പ്ലേസ്മെന്റ് ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇനി അതിനായി കാത്തിരിക്കേണ്ട. ജൂൺ 11 മുതൽ Be Wise International Montessori Teachers Training സെന്ററിൽ കോഴ്സുകൾ ആരംഭിക്കുകയാണ്. ഈ അവസരം പ്രയോജനപ്പെടുത്തുക. അതിനായി ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.